Hello hi, we are love two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും വിച്ചൂസും കൂടെ കിങ്ങിണിക്കുട്ടീനെ കൂട്ടാണ്ട് ഒരു കുഞ്ഞ്, എന്താ പറയുക, ഒരു കുഞ്ഞ് ട്രിപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞൊരു സ്ഥലം വരെ നമ്മൾ പോയേക്കായിരുന്നു. അപ്പോൾ ആ ഒരു വിശേഷങ്ങൾ ഞങ്ങൾ പോയപ്പോൾ ഉള്ളൊരു കാഴ്ചകളൊക്കെ കേട്ടോ. ഏകദേശം ഒരു നാല് മണിക്കൂറോളം എടുത്ത് ഞങ്ങളിതേ പോയിട്ട് ഇങ്ങ് വന്ന് കയറിയിട്ടേ ഉള്ളൂ. വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇൻട്രോ എടുക്കുന്നത്. രാവിലെ വെളുപ്പാങ്കാലത്ത് എനിക്ക് പോയതുകൊണ്ട് ഇൻട്രോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ ഏകദേശം ഇവിടുന്ന് ഒരു ഏഴേകാലൊക്കെ ആയപ്പോൾ പോയി. ഇപ്പൊ സമയം പത്തര പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇങ്ങ് വന്ന് കയറിയിട്ടേ ഉള്ളൂ. നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്ക ക്ഷീണം, എന്താണെന്നറിയില്ല, എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി ആ ഒരു ഗെറ്റപ്പിലായിട്ടോ. പിന്നെ ഇന്നലെ സിന്ധുമ്മ പോയി സേഫായിട്ട് അവിടെ എത്തിയിട്ടോ, കുഴപ്പമൊന്നുമില്ല. ഭയങ്കര വിഷമമുണ്ടെന്ന കാര്യം എനിക്ക് എന്നാന്നറിയില്ല, എനിക്ക് വിഷമമുണ്ട്. എല്ലാ പ്രാവശ്യവും ഇടുക്കി പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴും ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴൊക്കെ എനിക്ക് വിഷമം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ പ്രാവശ്യത്തെ കൂടുതലായിരുന്നു. എന്തോ ഭയങ്കര വിഷമമായിരുന്നു. എന്തോ എന്തോ മനസ്സിനകത്തൊരു കട്ടി എടുത്ത് വെച്ച് കൊടുക്കാൻ കാര്യം പ്രതീക്ഷിക്കാണ്ട് അമ്മ വന്നു, പെട്ടെന്ന് തന്നെ പോയി, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ഓടി വന്നല്ലോ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. അമ്മയ്ക്കൊന്നും പറ്റത്തില്ല കേട്ടോ, ഇവിടുത്തെ ചൂടിന് ഭയങ്കര അവസ്ഥയാണ്, നിൽക്കാൻ പറ്റില്ല. ഇവിടെ സുധാമ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അമ്മ കുറച്ച് ദിവസം കൂടെ നിൽക്കാം. അപ്പൊ ഞാൻ അമ്മയോട് വെറുതെ നിർബന്ധിക്കണ്ട അമ്മ, വെറുതെ ആശുപത്രി പോകാൻ കാര്യം ആള് വയ്യാണ്ടാവും, ഇവിടുത്തെ ചൂട് താങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് വന്ന വന്ന പോണക്ക് തന്നെ പെട്ടെന്ന് പോയത്. പപ്പയാണ് ജാനിക്കുട്ടീനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ആളെ വിട്ടത്. അപ്പോൾ ജാനിയാണെ വീഡിയോ കോൾ ചെയ്ത് വൈകിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു, ഭയങ്കര സന്തോഷമൊക്കെ ആയി. ഇപ്പോഴത്തെ പരിപാടി എന്ന് വെച്ചാൽ അമ്മ കൊണ്ടുവന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ തിന്ന് തീർക്കുക, അതാണ് എൻ്റെ പരിപാടി കേട്ടോ. പിന്നെ ട്രെയിനിങ് ക്ലാസ് കാര്യങ്ങളൊന്നും ഇല്ല, ഇന്ന് ഫ്രീ ആണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം അല്ലേ, പോയിട്ട് പോയി. ഞാനും വിച്ചൂസും രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അത്യാവശ്യം ഒരു ലോങ് യാത്രയാണ് ഞങ്ങൾ പോകുന്നത്. അത്യാവശ്യം ദൂരമുണ്ട്. അതായത് ഏകദേശം ഒരു രണ്ട് മൂന്ന് നാല് മണിക്കൂറൊക്കെ ഞങ്ങൾ എല്ലാ മാസവും പോകുമ്പോൾ എടുക്കാറുണ്ട്. ഞങ്ങൾ പോകുന്ന ഒരു ക്ഷേത്രത്തിലോട്ടാണ്. ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ എല്ലാ മാസവും പോവാറുള്ളതാണ് കേട്ടോ. എല്ലാ മാസവും അവിടെ പോയി തൊഴുതില്ലെങ്കിൽ മനസ്സിനകത്ത് എന്തോ ഒരു വിഷമമുള്ള പോണക്കാന്ന് ഇവിടെ എല്ലാവരും സംസാരിക്കാറുണ്ട്. ഞാനും ഇപ്പോൾ പോയി പോയി എനിക്കും അതേ ഫീലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല ഒരു ആനക്കുട്ടി പോണക്കുള്ളൊരു പട്ടീനെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം ഞാൻ അതിനെ ജസ്റ്റ് നിങ്ങളെ കാണിച്ചൊക്കെ തന്നിട്ടുണ്ട്. എന്തോ പറഞ്ഞ കളിയാക്കിയതിൻ്റെ പേര് വിച്ചു എന്നെ പറപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്പീഡിലാണ് പോകുന്നത്. ഞാൻ പറയുന്നുണ്ട് കൊല്ലല്ലേടാ, പതുക്കെ പോടാ പതുക്കെ പോടാന്ന് കിടന്ന് കൂവുന്നുണ്ട്. അങ്ങനെ ഞാൻ പാടത്തിൻ്റെ ഭംഗിയൊക്കെ കാണിച്ചു തന്നു. ഞാൻ വിചാരിച്ചു ആ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ എന്ത് നല്ല മഞ്ഞാണെന്ന്. പക്ഷെ മഞ്ഞായിരുന്നില്ല, ക്യാമറയിലെ അഴുക്കായിരുന്നു കേട്ടോ. കയ്യങ്ങാണ്ട് പിടിച്ചതിൽ അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇരുന്നത്. അപ്പോൾ വിച്ചൂസിനെ ഞാൻ എന്തിനോ വഴക്കൊക്കെ പറഞ്ഞ് തലക്കെട്ട് ഇടിക്കാണ്ടൊക്കെ പോകുന്നുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തെ ഒരു കുഞ്ഞു റോഡാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അഷ്ടമിച്ചിറ കൂടിയാണ് അമ്പലത്തിന് അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡെയിലി പോകുന്ന വഴിയാണ്, ഞങ്ങളുടെ അഷ്ടമിച്ചിറയ്ക്ക് പോകുന്ന വഴിയാണ്. ഇവിടെയുള്ള ഒത്തിരി നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഗൾഫുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ കണ്ടാൽ സന്തോഷമാവട്ടെ. പെട്രോളൊക്കെ അടിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. കുറച്ച് ദൂരെയുള്ള ഒരു അമ്പലത്തിലോട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അമ്പലത്തിൻ്റെ അവിടെ ഒന്നും കാണിക്കാൻ വകുപ്പില്ല, അതുകൊണ്ട് അമ്പലമൊന്നും കാണിക്കുന്നില്ല. അവിടെ അമ്പലത്തിന് അവിടെ ഒന്നും ക്യാമറ അങ്ങനെയൊന്നും കയറ്റാണ്ടൊന്നും പറ്റുകയില്ല കേട്ടോ. അപ്പം എനിക്ക് കറക്റ്റ് അവിടുത്തെ സ്ഥലമൊന്നും അറിയത്തില്ല, സ്ഥലപ്പേരൊന്നും അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഞങ്ങൾ പോട്ടെ, വിച്ചൂസ് പെട്രോളൊക്കെ അടിച്ചിട്ട് വരട്ടെ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. രാവിലെ തന്നെ തണുത്ത വെള്ളത്തിൽ കുളിച്ചിട്ടേ നല്ല സുഖമുണ്ട്. പക്ഷെ ഉണ്ടല്ലോ എന്തോ ഒരു തണുപ്പ് അങ്ങോട്ട് മാറാണ്ട് നല്ല ബോഡിയൊക്കെ ഭയങ്കര തണുത്തുറച്ചിരിക്കുന്നു. നല്ല ചൂന ഉണ്ട് കേട്ടോ. ചൂനാനെ വീട്ടിൽ ഇരുത്തിയിട്ടാ വന്നേക്കുന്നത്. അവളെ കൊണ്ടുവന്നിട്ടില്ല. കാര്യം അവളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവള് ഇവിടെ തൊട്ട് എല്ലാം കേൾക്കുന്നുണ്ടോ, ഇവിടെ തൊട്ട് അവിടെ വരെ ഉറങ്ങും. അപ്പൊ അങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് എൻ്റെ കൈയെല്ലാം ഒടിഞ്ഞിട്ടുണ്ടാവും. അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് മുഷിഞ്ഞ് ആകെ ഒരു കോലായിട്ടുണ്ടാവും. അപ്പൊ അമ്മ പറഞ്ഞു ചുനനെ കൊണ്ടുപോകണ്ട, ഇന്ന് ചേച്ചി പെൺപിള്ളേർ ഒരു രണ്ടാഴ്ച കൂടിയിട്ട് അവർ വരുന്നത്. അപ്പോൾ അവർ വരും, മൂന്ന് പേരും കൂടി ഇരുന്ന് കളിക്കട്ടെ, നിങ്ങൾ രണ്ടുപേരോട് ഓടിപ്പോയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്മയും വിച്ചു കൂടെ പ്ലാൻ ചെയ്ത പ്രോഗ്രാം എനിക്കിങ്ങ് വിട്ടു തന്നതാണ് അല്ലേ വിച്ചു? പോവാ അല്ലേ? കേറട്ടെ. വണ്ടിയിൽ പെട്രോളൊക്കെ നിറച്ച് ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. നമ്മുടെ അഷ്ടമിച്ചിറ മാളയൊക്കെ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ കുറേ ഫാമിലി മെമ്പേഴ്സ് ഗൾഫിലുള്ളവരൊക്കെ പറയാറുണ്ട് കേട്ടോ, ഒരുപാട് സന്തോഷമാവുന്നുണ്ട് അവിടെയൊക്കെ കാണുമോന്ന്. അവിടെ ഇപ്പോൾ ഞാൻ കാണിച്ചത് എൻ്റെ ദന്തൽ ഹോസ്പിറ്റലാണ് കേട്ടോ. എൻ്റെ പ്ലെയിൻ കമ്പി, ഞാൻ പല്ലിൽ കമ്പി ഇടുന്നുണ്ടല്ലോ, അപ്പോൾ പ്ലെയിൻ കമ്പിയുടെ ഹോസ്പിറ്റലാണ്. ഡോക്ടറെ കണ്ടിട്ട് കുറേ നാളായി. ഡോക്ടറിന് ചെല്ലുമ്പോൾ ചിലപ്പോൾ വഴക്ക് പറയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം കുറേ നാളായി എനിക്ക് ആൾ വലിയൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏതായാലും ഏകദേശം ഒരു രണ്ട് പ്രാവശ്യം അങ്ങാണ്ട് ഞാൻ പോയുള്ളൂ കേട്ടോ. പിന്നെ കമ്പി ടൈറ്റ് ചെയ്യാണ്ടൊന്നും പോയിട്ടില്ല. ആൾ വഴക്ക് പറയാൻ ചാൻസ് ഉണ്ട്. എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഒന്ന് പോകണം. അപ്പോൾ ഇതാണ് കേട്ടോ അഷ്ടമി അമ്പലം, അഷ്ടമിച്ചിറയിലുള്ള. ഞാൻ മിക്ക ശനിയാഴ്ചയും ഒക്കെ വിച്ചു അമ്മയും കൂടെ വരാറുണ്ട്. ഞാൻ ഇടയ്ക്കിട്ട് എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് സമയം കിട്ടും. അങ്ങനെ ഡേറ്റോ ഒന്നും ഞാൻ നോക്കത്തില്ല കേട്ടോ. എനിക്ക് എപ്പോഴാണോ ഭഗവാനെ കാണണം എന്ന് തോന്നുന്നത് ഞാൻ അപ്പം പോവാറുണ്ട്. രാവിലെ തന്നെ പോയി തൊഴും കേട്ടോ. കാര്യം ദ്വാര കാര്യങ്ങളൊക്കെ ഉണ്ട് ശനിയാഴ്ച. അപ്പോൾ അതൊക്കെ പോയി ചെയ്യും. പിന്നെ ഇവിടെ ഒരു പായസത്തിൻ്റെ കടയുണ്ട് കേട്ടോ. നല്ല നല്ല ഫ്രഷ് പായസം, നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അവിടെ നിന്ന് വെച്ചു ഒന്ന് രണ്ട് പ്രാവശ്യം മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കാണിച്ചു. ഈ ഒരു വഴിയെന്ന് വെച്ചാൽ സ്ഥിരം ഡ്രൈവിംഗ് ക്ലാസ്സിൽ ഞങ്ങൾ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നല്ല വർത്താനങ്ങളും വഴക്കും ചിരിയും കളിയൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു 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 ഏരിയ ആണ് കേട്ടോ. ഇവിടെ വെച്ചാണ് ഞങ്ങൾ വണ്ടിയൊക്കെ തിരിച്ചു പോകുന്നത്. ഈ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് കേട്ടോ വണ്ടിയൊക്കെ എപ്പോഴും റിട്ടേൺ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു. പിന്നെ ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ജാനിക്കുട്ടിയുടെ ജാനിക്കുട്ടീനെ ഡെലിവറി കഴിഞ്ഞ എൻ്റെ പ്രസവം കഴിഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് കേട്ടോ, അതായത് കുണ്ടായി ഹോസ്പിറ്റൽ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുണ്ട് കേട്ടോ. കുറേ സന്തോഷങ്ങളും എന്നാൽ കുറേ ദുഃഖങ്ങളും ഒക്കെ ആ ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ ഉണ്ട്. അതായത് ഡെലിവറിക്ക് നല്ല വിഷമം വരുമല്ലോ, നല്ല പെയിൻഫുള്ളൊക്കെ ആയിരിക്കും. പക്ഷെ കഴിഞ്ഞ് കഴിയുമ്പോൾ മോളെ കണ്ടു കഴിയുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. സിൻസില മാഡത്തിനെയൊക്കെ ഓർക്കുന്നു. ആളുടെ സ്റ്റാറ്റസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡാൻസറൊക്കെയാണ്. എൻ്റെ ഡോക്ടറാണ് കേട്ടോ. ഭയങ്കര കമ്പനിയായിട്ടുള്ള ആളാണ്. അപ്പം റീൽസ് കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പം ഞങ്ങൾ നേരെ അവിടെ നിന്നൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ പോവാണ് കേട്ടോ. ഈ വഴിയുടെ പേര് കാര്യങ്ങൾ ഇത് എങ്ങോട്ടേക്കാണ് കറക്റ്റ് പോകുന്നത് എനിക്ക് അങ്ങനെ വഴിയൊന്നും പറഞ്ഞു തരാണ്ട് അറിയില്ല കേട്ടോ. അങ്ങനെ പോയപ്പോഴാണ് കണിക്കൊന്ന കണ്ടത്. ഹാവ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വിഷുവിന് ആൾക്കാരും ഇത് കണ്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ വിച്ചൂസിൻ്റെ ഷോൾഡറിൽ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. കാര്യം എനിക്ക് നല്ല ബോഡി പെയിൻ, നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കള്ളക്കുറക്കുറങ്ങി. ഞങ്ങളെല്ലാം എടുത്തു ഗൈസ്, എ ടി എം card എടുത്തില്ല. ഇത് നോക്കി കുപ്പി പോണൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വേസ്റ്റ് ഇട്ട് വയ്ക്കാനുള്ള സെറ്റപ്പ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ഈ സ്ഥലത്ത് നല്ല നല്ല കുറേ ഓർമ്മകളുണ്ട്. എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അവിടെ നോക്കി താമരയൊക്കെ നിൽക്കുന്നു. താമരയല്ലേ വിച്ചാ നിൽക്കുന്നത്? ആമ്പലാണോ അത്? വലിയൊരു എന്താ പറയുക കുളം. അതിനകത്ത് അങ്ങനെ ആരും ഇറങ്ങത്തൊന്നുമില്ലാന്ന് തോന്നുന്നു കേട്ടോ. സംഭവങ്ങൾ മറ്റേ ഇതേ കൂട്ടാ. ഇവിടുത്തെ എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ എന്താന്ന് പറയട്ടെ വെച്ചു, ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തത് മാത്രല്ല, ആ ഇവിടുത്തെ കടയിൽ നിന്ന്, ഇവിടെ അല്ലായിരുന്നു കട, അപ്പുറം അല്ലേ.
ഇവിടെ ഒന്ന് ഫോട്ടോ എടുത്തല്ലേ? ഇവിടെ ബജി മേടിച്ചല്ലേ? ആ
ഗർഭിണിയായിരുന്നപ്പോ കൊതിയായിട്ട് വന്ന് എവിടെയും കിട്ടാതെ ബജ്ജി ഇവിടെ കിട്ടിയതാ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് സ്ഥലമാണ് കേട്ടോ. അതിന്റെ പുറകോട്ട് എന്താ പാടമൊക്കെ തോന്നുന്നല്ലേ, ഒരു കുഴിയാണ് കേട്ടോ ശരിക്കും.
ആ പാടം
അതിന്റെ അതിന്റെ ഇതിന്റെ താഴോട്ട് ശരിക്കും വലിയ കുഴിയാ. ഇവിടെ ആയിരുന്നില്ല, ആ സൈഡിലെങ്ങാണ്ടായിരുന്നു കട. ഇപ്പോഴാട്ടോ ഇവിടെ ഇത്ര സെറ്റപ്പ് ഒക്കെ ആയേക്കുന്നത് അല്ലേ. ഇവിടെ എങ്ങാണ്ടായിരുന്നു കേട്ടോ കട. ഇപ്പൊ ആ കട പൊളിച്ചു അപ്പുറത്തോട്ടാക്കി.
കൂടെ
കൂടമാണിക്യം. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു കള്ളയുറക്കമാണ് കാണിച്ചതെങ്കിലും ശരിക്കും ഞാൻ ഉറങ്ങിയായിരുന്നു കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോൾ ഞാൻ കണ്ട കാഴ്ച നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. അതായത് ഒരു പുഴയും വഞ്ചിയും, വഞ്ചി എന്ന് വെച്ചാൽ തോണി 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 എന്നല്ലേ പറയുക, തോണിയും വള്ളം വള്ളം അങ്ങനെ എങ്ങനെ വെള്ളം പറയാം, വള്ളവും ഒക്കെ കണ്ട് ഞാനിങ്ങനെ പോവാണ് കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ നേരെ പാടവും, അപ്പുറത്തെ പുഴ, ഇപ്പുറത്തെ പാടം. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലെത്തിയപ്പോഴാണ് കേട്ടോ ഞാൻ കണ്ണ് തുറന്ന. കാര്യം നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല തണുത്ത കാറ്റ്. അപ്പോൾ ആ ഇവിടുന്ന് ആ ഒരു സുഖം കിട്ടിയപ്പോൾ ചാടി കണ്ണ് തുറന്ന് നോക്കി. ഞാനും വിച്ചൂസ് ഇവിടെ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുടിയെല്ലാം അങ്ങ് ആകെ കുളമായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഉറങ്ങി കേട്ടോ. നല്ല റെസ്റ്റ് ഉണ്ടായിരുന്നില്ല, നല്ല മര്യാദയ്ക്ക് രാത്രി ഉറങ്ങാണ്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരം വിച്ചുവിൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങി പോവാല്ലേ.
ആ പോ.
അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാ കേട്ടോ. എന്നിട്ടാ ഉള്ളത് നോക്കാം.
മസാല ദോശ മൂന്നെണ്ണം, രണ്ട് മസാല വട വെച്ചോളൂ.
ആ ആ മസാല ദോശ വട വെച്ചോളൂന്ന് എടുത്ത് പറയുന്ന ഒരാള് ആണോ?
അല്ലെങ്കിൽ വെക്കില്ലേ?
ആ ഇവിടൊക്കെ തരും, ഇവിടെ ആണോ?
ഇവിടെ വെക്കില്ലേ? നമ്മുടെ അവിടെ
ആണോ? ഇവിടെ ഭയങ്കര തിരക്കുള്ളൊരു ഷോപ്പാണ്. ഞങ്ങൾ എപ്പോഴും ഈ അമ്പലത്തിൽ പോകുമ്പോൾ ഞങ്ങൾ വന്ന് കയറുന്ന ഇവിടെയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ട്. രാവിലെ തൊട്ടേ വിച്ചു എന്നോട് എന്തെങ്കിലും കഴിക്കാൻ കഴിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അമ്പലത്തിൽ പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞ് ഞാൻ പിടിച്ചു നിർത്തി. അതിൻ്റെ ഒരു പരിഭവത്തിലാണ് ആള്. അല്ലേ വിച്ചു? ഇല്ല, ഞാൻ ഒരു കട്ടൻ ചായ കുടിക്കാൻ പോലും സമ്മതിച്ചില്ല അല്ലേ.
അപ്പളേക്ക് അടങ്കോലോട്ട്.
അപ്പത്തേക്ക് അടങ്കോലിട്ടു. കിങ്ങിണി കിങ്ങിണി അതിനകത്തേക്ക് രാവിലെ തന്നെ എണീറ്റായിരുന്നു. അപ്പോൾ അവള് കണ്ടു കഴിഞ്ഞാൽ വിച്ചു ഒരുങ്ങി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവള് സമ്മതിക്കില്ല. ഞാൻ ഒരുങ്ങി നിൽക്കുന്ന പൂസൊക്കെ ഒന്നുമില്ല, പക്ഷെ വിച്ചു അങ്ങനെയല്ല. ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ അവളെവിടെയെന്ന്. വിച്ചു പെണ്ണിനെ വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. പെണ്ണെവിടെയെന്ന് ചോദിക്ക്, എടുക്കുന്നില്ലേ?
ഹലോ
ഏ ഹലോ എന്ന് വെച്ചിട്ട് പിന്നെ മിണ്ടാട്ടൊന്നും ഇല്ല. എന്തേ വൈ?
ഹലോ, ആ എന്തിനെടുക്കണേ?
ആ ഏ ആ ഞങ്ങത് ഇവിടെ എത്തി, ഇരിഞ്ഞാലക്കുട എത്തി. ഫുഡ് കഴിക്കാൻ പിള്ളേരുണ്ടാ?
സ്ഥലത്തിന് വഴി ഇരിങ്ങാലക്കുട കേട്ടോ. എ സി ഇട്ടിട്ടുണ്ട്, നല്ല തണുപ്പ് ആവും.
ആ ശരി,
പിള്ളേർ വന്നിട്ടുണ്ടോ?
പിള്ളേര് വരും.
വരുവോ? അവരെ കണ്ടിട്ട് എത്ര ദിവസമല്ലേ?
ആ
വിഷുവിന് വിഷു നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അന്ന് കണ്ടാ അല്ലേ?
കണ്ടതാ.
പിന്നെ വന്നിട്ടില്ല. പിന്നെ അവിടെ പിള്ളേരുള്ളതുകൊണ്ട് അവിടെ മതിച്ച് നടക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി ഏത് കോലത്തിലാണോ വരുന്നത് എന്തോ.
അവളവിടെ ഉണ്ട്. ജാനിക്ക് പ്രശ്നമൊന്നുമില്ല. പാല് കുടിച്ചു, ചായ കുടി, അല്ല ചോറുണ്ട്, അവിടെ ഇരിക്കണ്ട്.
കുഴപ്പമൊന്നുമില്ല. ആ ആ ഇന്നലെ സിന്തോമ ഉള്ളതുകൊണ്ട് ഇഡ്ഡലിയൊക്കെ കഴിപ്പിച്ച് സിന്തോമ നല്ല അടിപൊളിയാക്കി ഇരുത്തി അല്ലേ? ഇന്നത് അമ്മ പറയുന്നുണ്ടായിരുന്നു, അമ്മച്ചിയമ്മ ഉണ്ടെങ്കിൽ എങ്ങനെയാലും കുത്തി തീറ്റിക്കും.
ഉം.
അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ. വെള്ളം കാര്യങ്ങളൊക്കെ വന്നു, സാധനം കൂടെ വരട്ടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മസാല ദോശ യമ്മ പൊളിയല്ലേ വെച്ചു, സൂപ്പർ ടേസ്റ്റ് ആട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ചമ്മന്തിയാ. അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ കേട്ടോ. ക്യാമറയൊക്കെ ഞാനിതിൽ സെറ്റാക്കി വെച്ച് കഴിക്കാന്ന് വിചാരിച്ചു. കാര്യം നിങ്ങളെയും കൊതിപ്പിക്കാം. ഇവിടുത്തെ ക്വാളിറ്റി എന്താന്ന് പറയട്ടെ, നല്ല ചൂട് വെള്ളം, ഫ്രഷ് ആയിട്ടുള്ള വെള്ളം നമ്മൾ വരുന്നതേ കിട്ടും. പിന്നെ കൊണ്ടുവരുന്ന ഫുഡുകൾക്കൊക്കെ നല്ല ചൂടായിരിക്കും അല്ലേ വെച്ചോ? സാമ്പാറിന് ചമ്മന്തിക്കൊക്കെ അടിപൊളിയാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഫോൺ വെച്ചോണ്ട് ഈ കൊച്ചിത് എന്തൊക്കെ ചെയ്യുക, ചിലവർ വിചാരിക്കും വീഡിയോ കോൾ ചെയ്യാന്ന്. പറ്റിച്ചേ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. വായിലോട്ട് വെക്കുമ്പോൾ തന്നെ ഒരു സുഖം. ഇവിടെ കൂടുതലും അമ്പലത്തിൽ പോയിട്ട് ആൾക്കാർ വരുന്ന കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഫുഡായിരിക്കും ഇവിടുത്തെ. അതായത് സ്ഥിരം കസ്റ്റമേഴ്സാണ് കൂടുതലുള്ളത്. അപ്പം അതിൻ്റെതായ ഫുഡിൽ നല്ല ക്വാളിറ്റി ഉണ്ട്.
എന്ത് പ്രൊമോഷൻ?
അല്ലാടാ ഞാൻ പറയാ,
കുടിക്കാത്ത ആള് ചായ കുടിക്കണ്ടല്ലോ.
ചായ ഒരു സുഖമില്ല.
ചായ രസമില്ല.
പക്ഷെ എല്ലാ പ്രാവശ്യം നന്നാവാറുണ്ട്.
ആ
ഞാൻ കോഫി എല്ലാ പ്രാവശ്യം കുടിക്കണം, ചായ കുടിച്ചിട്ടില്ല ആദ്യമായിട്ട്.
ഇപ്രാവശ്യം എന്തോ പച്ചവെള്ളം പോലെ അല്ലേ?
എന്തൊരു ചൊവ. എന്നാ നിവർത്തിയേട് കൊണ്ട് മേടിച്ചത് കൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കുടിക്കുക. നല്ല തലവേദന.
തലയിലൊക്കെ കാലത്തന്നെ.
ആ മറ്റേ കുറെ കട്ടറുള്ള ഒരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ പോയില്ലേ, അപ്പൊ ഇങ്ങനെ അങ്ങനെ ഷെയ്ക്കായിട്ട് ഭയങ്കര ഒരു ഭയങ്കര മെന്റലി ഇതായി പോയി, ഡൗൺ ആയി പോയി.
ആ അതുണ്ടല്ലോ, കഴിച്ചില്ലല്ലോ.
പെട്ടെന്ന് ചൂന ഓർമ്മ വന്നു. എനിക്കൊരു ഭയങ്കര വിഷമം. അവള് അവളിവിടെ വരുമ്പോഴേ നമ്മളിവിടെ ഇരിക്കുമ്പോ അവളങ്ങനെ ഇരുന്ന് കഴിക്കാറൊക്കെ ഉള്ള, പെട്ടെന്ന് ഇങ്ങനെ ഓർത്തപ്പോ അവളില്ലല്ലോ, എന്തോരു വിഷമം.
ആ
എന്തെങ്കിലും മേടിച്ചോണ്ട് പോകണം നമുക്ക്.
ആ
ഈ ഐറ്റംസ് ഒക്കെയാണ് ചൂനയ്ക്ക് ഇത്തിരി പിടിക്കും വെച്ചോ. എത്രയാണ്? അമ്പത്താറ് രൂപ. ദൈവമേ. പക്ഷെ കവറ് മാത്രമേ ഉള്ളൂ, സാധനമില്ല. അവിടെ മേടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ബിങ്കോ ഒന്നും രാവിലെ കൊടുക്കണ്ടെന്ന് വെച്ചു, അതുകൊണ്ട് ഉഴുന്നാട മേടിക്കാന്ന് വിചാരിച്ചു. പല വെറൈറ്റി ലഡുകളുണ്ട് നോക്കി. നമ്മൾ ഉഴുന്നാടയൊക്കെ പറഞ്ഞിട്ട് കുറെ നേരമായി കേട്ടോ, ഇതുവരെ കിട്ടിയിട്ടില്ല. അരമണിക്കൂർ ഇനി ഇവിടെ ഇരിക്കണം എന്ന് തോന്നുന്നുണ്ട്. അല്ല വെച്ചു, ഭയങ്കര തിരക്കാ ഗൈസ് അവർക്ക്.
മസാല
ഏ ഏ
മസാല പാട്ട്
മസാല ദോശ പറഞ്ഞിട്ടുണ്ടോ? ആ പറയായിരുന്നു ആ ടൈമുണ്ട്.
പറയാ ഇത്രയും സമയം.
ശരിയാ, അമ്മയ്ക്ക് ഇവിടുത്തെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ പൂരി നല്ല അടിപൊളിയാണ് ഇവിടുത്തെ. പക്ഷെ ഇത് ഇവിടെ വന്ന് കൗണ്ടറിൽ വന്ന് പറയണമായിരുന്നു. അത് ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യണമെന്നോർത്ത് പറഞ്ഞിരിക്കും. ഇപ്പോഴാണ് മനസ്സിലായത് കുറെ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. എവിടെ? അങ്ങനെ ഞങ്ങൾ വട ചായ എല്ലാം മേടിച്ച് പോകുകയാണ്. ചൂനയ്ക്കും അമ്മയ്ക്കും പായൂനും പൂജയ്ക്കൊക്കെ ഉള്ള ഞങ്ങൾ പാഴ്സൽ മേടിച്ചു കേട്ടോ. എന്തായാലും നമ്മള് ഇരുന്ന് എന്നിട്ട് മൈക്കിൽ ആ അവര് മൈക്കിൽ കൂടെ വിളിച്ച് സംസാരിക്കണം.
വെറുതെ അല്ല മൈക്കിൽ കൂടെ വിളിച്ച.
ആ എന്നിട്ട് സംഭവം ആ ആ അപ്പൊ അവിടെ റെഡിയാവും.
അത് പാഴ്സല് അവിടെ റെഡിയാവുന്നു.
അപ്പൊ നമുക്ക് പോയോ കരിഞ്ഞ വെയിലത്ത് ദൈവമേ.
മാങ്ങ കണ്ടോ? അവിടെ ഒക്കെ അമ്മ നിർത്തിണ്ടാവും കേട്ടാ. അമ്മാര് കൊതിയെത്തിയാണത്. മധുരം ഉണ്ടാവില്ല. പൈസ ചോദിക്കും, റേറ്റ് ചോദിക്ക്.
ദൂരം മാങ്ങയാണ് കേട്ടോ ഇത്. നന്നായിട്ട് പഴുത്തില്ല, ഇത് പുളിയാവും. അപ്പൊ ഞങ്ങൾ എടുത്തത് ഇതിന്റെ പേര് ഏതോ ഇങ്ങനെ തന്നെ ഉള്ളൊരു സംതിങ് പേര് തന്നെയാണ്. ഇതും ആ സൈഡിൽ എടുത്ത് കേട്ടോ. ബിച്ചൂസ് എല്ലാം തിരക്കി അതിന്റെ റേറ്റ് ഒക്കെ തിരക്കി നടപ്പുണ്ട്. ഭയങ്കര റേറ്റ് ആണ് കേട്ടോ, നല്ല റേറ്റ് വരുന്നുണ്ട് ഇവിടുത്തെ മാങ്ങയ്ക്ക്. ഇവിടെ ഒരു കില്ലാടി കിടക്കുന്നുണ്ട്, ഒരു കുഞ്ഞു ചെരുപ്പ് കടയൊക്കെ തൊട്ടെടുത്ത്. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ. ചോദിച്ച് റേറ്റ് ചോദിച്ച് ഇന്ന് കടയിലെ എല്ലാ ടൈപ്പ് എല്ലാ ടൈപ്പ് ഓഫ് മാങ്ങയും എടുക്കുന്ന ലക്ഷണമുണ്ട് കേട്ടോ. നോക്കിയ വലുതേലാണ് ആശാന്റെ കണ്ണ്. അത് വേണോ?
ഈ മാങ്ങയൊക്കെ ചേട്ടന്റെ
ആ ചേട്ടന്റെ വീട്ടിലുണ്ട്. ആ അതായത് അച്ഛന്റെ പെങ്ങളുടെ വീട്, പക്ഷെ പെങ്ങള് മരിച്ചു പോയി കേട്ടോ. അപ്പൊ ആളുടെ വീട്ടില് ഈ വലിയ മാങ്ങയൊക്കെ ഉണ്ട്. നോക്കിയാ വിച്ചുവിന് പീസൊക്കെ കൊണ്ടുകൊടുക്കും. കള്ളൻ എന്നെ ഇങ്ങോട്ടേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടു, അവരോട് ഇത് തിന്നുവാ. കൊച്ച് ഭാര്യനെ മറന്നില്ല, കിട്ടിയതിന്റെ ഒരു പങ്ക് കൊണ്ടുവരുന്നുണ്ട്. Thank you. മധുരം ഉണ്ടോ?
കുഴപ്പമില്ല,
സൂപ്പർ.
നല്ലത്.
ഉം അതും മേടിച്ചോ? ആ അപ്പൊ മൂന്ന് ടൈപ്പ് മേടിച്ചിട്ടുണ്ട്. മേടിച്ചിട്ട് വരട്ടെ. മേടിച്ചിട്ടും മേടിച്ചിട്ടും മതിയാവുന്നില്ല കേട്ടോ. വീണ്ടും തപ്പി നടക്കുക, ഏതാ അടുത്ത മധുരം ഉള്ളതാന്ന് തോന്നുന്നുണ്ട്. നോക്കി മാങ്ങ മാങ്ങ മാത്രം ഞങ്ങളുടെ വീട്ടില് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. അതാണ് നമുക്ക് കിട്ടാനായിട്ടും ഇല്ല. ഇതെന്ത് സാധനം? ഇതും കൊള്ളാൻ തോന്നുന്നല്ലേ? ഇതൊക്കെ നമ്മൾ എറണാകുളത്ത് വെച്ച് മേടിച്ച് വെച്ച് ഓർക്കുന്നുണ്ടോ അല്ലേ?
പിന്നെ മാങ്ങാണ്ടി ചെറുതായിരിക്കും.
ആ മാങ്ങാണ്ടി ചെറുതായിരിക്കും, ഭയങ്കര ദശയായിരിക്കും കേട്ടോ ഇതിന്.
വരുന്നുണ്ട്. പഞ്ച് ഡയലോഗ് അടിക്കാന്നും പറഞ്ഞാണ് പറഞ്ഞേ. പഞ്ച് ഡയലോഗ് അടിക്കാന്നും പറഞ്ഞാണ് പറഞ്ഞേ. പറയ്, എന്താ പഞ്ച് ഡയലോഗ് അടിക്കാന്നും പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ.
അല്ല, ഇങ്ങനെയുള്ള നല്ല കെട്ടിയന്മാരുണ്ടെങ്കിൽ നമുക്ക് മാങ്ങാപ്പഴം തിന്ന് മരിക്കാം.
ആ അതെ, പൈസയും കൊടുത്തും മരിക്കാം.
ഒരു ചേച്ചി നോക്കി ചിരിച്ച് ടാറ്റയൊക്കെ തന്നിട്ട് പോന്നു സ്കൂട്ടിയില്, ഫാമിലി മെമ്പറാ.
അപ്പൊ ചേസ്
അപ്പൊ
ഫോളോ മീ. അംഗം കുറിക്കട്ടെ. എന്നാ ഉണ്ണിയാർച്ച കേറിക്കോളൂ വണ്ടിയില്.
വണ്ടി തന്നെ പോന്നല്ലോ, ഞാൻ കുറിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു.
അതൊക്കെ പോയാ ചേട്ടാ, കൊല്ലരുത് മനുഷ്യനെ.
ഓക്കെ, ചിന്തമ്മ എന്നെ അവിടെ ചെന്നിട്ട് വിളിച്ച് ഉപദേശിക്കാണേ, മോനെ പതുക്കെ പൊക്കോളൂ കേട്ടോ ദൈവത്തിന്.
ഏ
എന്റെ മോള്
ആ അമ്മക്ക് പ്രാണം പോയി അമ്മയുടെ.
അമ്മയുടെ പ്രാണം പോയി പാവം.
ആ ശരി, സർക്യൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലമെത്തി.
എത്ര മണിക്കൂർ എടുത്തു വെച്ചു?
മൂന്നര മണിക്കൂർ നാല് മണിക്കൂർ അടുത്തായി.
അപ്പൊ അത്രയും ദൂരമുള്ള സ്ഥലത്താണ് കേട്ടോ ഞങ്ങള് പോയത്.
യെസ് അതെ. ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീടെത്തിയതാ. അല്ല കാണുന്ന വീട് ഞങ്ങളുടെ വെള്ളപ്പേൻ്റെ അടുത്തത്.
ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഇതാ എല്ലാം കാണുന്ന വീട് ഞങ്ങളുടെയാണ്.
അല്ല കാണുന്ന വീട് ഞങ്ങളുടെയാ.
ചൂണമ്മ
ആരൊക്കെ ഉണ്ടല്ലോ.
ഇതാരാ?
ആ മീറ്റിംഗ് മീറ്റിംഗാ.
അമ്മീ എന്നിട്ടിട്ടേക്കണേ. ഇത് പുതിയ ഉടുപ്പൊക്കെ ആണല്ലോ.
ആ അമ്മീ
ഇതാരുടെ ഉടുപ്പ്?
നല്ല ഭംഗിയുണ്ടല്ലോ.
ഇതാരാ പൂഞ്ച?
എന്റെ പൊന്നി. ഏ അക്കീമ ആ ടയുണ്ട്.
എവിടെയായിരുന്നു? കണ്ടിട്ട് മാസങ്ങളായല്ലോ.
ഇത് എവിടെയായിരുന്നു? ഏ എവിടെ?
അറിയില്ലേ?
ഇങ്ങോട്ട് വരണില്ലപ്പേ. അമ്മ വന്നണ്ട. ഏ
ചിക്കൻ മേടിക്കാനോ?
ആ
ഇച്ചിരി ചിക്കൻ മേടിക്കണോ? ഇത് എത്രണ്ണ ഇട്ടേക്കുന്നെ? ഇത് ആറാ ഇട്ടേക്കുന്നേ? പാറുങ്കണോ? ചേച്ചിമാർക്കും കൊടുത്തോളൂ.
ഓഹ് എന്റെ പൊന്നെ.
അനി എന്തിനാ പായുവിന്റെ പോപ്പി ഊരി മേടിച്ചേ? ആ എന്തിനാ ഊരി കൊടുത്തേ? ഇല്ലേ, ഉടുപ്പ് ഊരി കൊടുത്തില്ലേ? അവളിട്ടോണ്ട് വന്ന ഉടുപ്പ് ജാനിക്ക് വേണം. അപ്പൊ ജാനി അവിടെ വെച്ച് ഉടുപ്പൂരി ഇട്ടു. പൂഞ്ച പൂഞ്ച എവിടെയായിരുന്നു? കുറച്ചു ദിവസമായില്ല പാത്തിട്ട്. അമ്മ പടഞ്ഞാ? അമ്മ എന്നിട്ട് പടഞ്ഞേ? ഇവിടെ പോണ്ടാന്ന് പറഞ്ഞാ? അമ്മ ഇങ്ങോട്ട് വരട്ടെ എന്നൊന്ന് ചോദിക്കണമല്ലോ. അവിടെ പിള്ളേരുള്ളോണ്ട് വരാണ്ടിരുന്നാണ് കേട്ടോ. എന്നിട്ട് അമ്മ പടഞ്ഞു എന്നാ അല്ലേ ചൂനെ? ഒരു രക്ഷയില്ല. ചൂനെ ചൂന ഡെയിലി പോയി കാണൂട്ടോ വൈകിട്ട്.
പാനു അത് പാടൂനിടുന്ന ചാണിക്കണ ചാണി അമ്മിണി ചാണി അമ്മിണി ചാണി ഇതെന്തിട്ടിട്ടേക്കണേ? ആ കുഞ്ഞുടുപ്പിട്ട് നടന്നാ പോരെ മതാലസെ. ആ വിച്ചു അമ്മ പറഞ്ഞു ഇന്നോട്ട് വരണ്ടെന്ന് അമ്മ പറഞ്ഞു വരണ്ടാന്ന്.
എന്താ വരാൻ പറഞ്ഞ ഏതാ പറഞ്ഞു?
തത്തമ്മ നമുക്കിന്ന് വഴി പിടിച്ചേർത്തണം.
ആ ശരിയാക്കി ഞങ്ങൾ വരട്ടെ. അവിടെ കനാലിൽ കിടന്നു.
ആ കനലുകൾ ഒഴുക്കൂടാ. പിക്കപ്പ്. ഏ
അത് പറയണ്ട, നീ ഇത്തിരി നേരം പറയൂ.
ആ അതാ പറഞ്ഞ.
അമ്മ പറഞ്ഞു വരണ്ടെന്ന് പറയും.
ആ ഇവിടുത്തെ അമ്മ പറഞ്ഞു വരണ്ടായിരുന്നു.
പറഞ്ഞു.
അഞ്ചു മിനിറ്റ് തന്നെ തിരിച്ചു പറയുന്നു.
കുഞ്ഞുങ്ങളല്ലേ അവര്, അറിയില്ലല്ലോ. അതാ കൊച്ചു കേട്ടോ, ഇന്ന് പോയിട്ട് സങ്കടം വന്നു കേട്ടോ ഇവളെ ഓർത്തിട്ട്.
അത് തിന്നാൻ കയറിപ്പ.
അയ്യോ ആ തിന്നാൻ കയറിയപ്പോ അത് അവനവന്റെ മക്കളെ അതങ്ങനെയാണ് വെച്ചു. അമ്പലത്തിലൊക്കെ പോയേച്ചും വന്നു, ഭഗവാനെയൊക്കെ കണ്ടു പ്രാർത്ഥിച്ചു. എന്താ പറയാ, വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ മിക്കപ്പോഴും ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്. ഇവിടെ നമ്മുടെ ശിവന്റെ ക്ഷേത്രമുണ്ട്. അപ്പൊ മിക്കപ്പോഴും പിന്നെ ചക്കാമ്പറമ്പിലും ഒക്കെ ആയിട്ട് മിക്കപ്പോഴും ഇപ്പൊ വണ്ടി ഓടിക്കാൻ പഠിച്ചതിന് ശേഷം എല്ലായിടത്തും തന്നെ പോകാറുണ്ട് കേട്ടോ. നേരത്തെ എന്ന് വെച്ചാൽ വിച്ചുവിനൊക്കെ ഇങ്ങനെ കാലൊക്കെ പിടിച്ച് വരുമോ വരുമോ എന്നെ ഒന്ന് കൊണ്ടുപോവോ കൊണ്ടുപോവോ എന്ന് ചോദിച്ച് നടക്കണമായിരുന്നു. ഇപ്പൊ അതൊന്നും വേണ്ട, നേരെ വണ്ടി എടുക്കാൻ പോവാ, അത് തന്നെ പരിപാടി കേട്ടോ. അപ്പൊ എന്തായാലും കുറച്ച് ദൂരമൊക്കെ ഉള്ളതുകൊണ്ട് ജാനിക്കുട്ടീനെ കൊണ്ടുപോയില്ല. എല്ലാ പ്രാവശ്യം ജാനിക്കുട്ടീനെ കൊണ്ടുപോകുന്നതാണ്. പിന്നെ ഇന്ന് രാവിലെ വരെ അമ്മയും വിച്ചും കൂടെ പോകാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം അമ്മയ്ക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് പോകാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയത്. എന്തായാലും ഭഗവാനെയൊക്കെ കണ്ട് നമ്മുടെ പരിഭവങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്തു. പിന്നെ ഞങ്ങളിങ്ങ് പോകുന്നു കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാം.